മാള റോട്ടറി ക്ലബിന്റെ ആഭിമുഖ്യത്തിൽ കൂട്ടയോട്ടം സംഘടിപ്പിക്കുന്നു. തൃശൂർ എൻഡ്യൂറൻസ് അത്ലറ്റിക്സ് ക്ലബിന്റെ നേതൃത്വത്തിൽ രണ്ടായിരത്തി ഇരുപത്തി ആറ് ജനുവരിയിൽ നടത്തുന്ന രണ്ടാമത് തൃശൂർ കൾച്ചറൽ ക്യാപിറ്റൽ മാരത്തോണിന്റെ പ്രചരണാർത്ഥം പുതുതലമുറയെ ലഹരിയിൽ നിന്നും രക്ഷിക്കുക, മാളയിലെ വിവിധ സ്ഥലങ്ങളിലുള്ള ചാലുകളുടെയും കണ്ടൽക്കാടുകളുടെയും സംരക്ഷണം, ആരോഗ്യ ബോധവൽക്കരണം എന്നിവയാണ് കൂട്ടയോട്ടത്തിന്റെ ലക്ഷ്യം. സെപ്റ്റംബർ ഇരുപത്തെട്ട് രാവിലെ ആറ് മുപ്പതിന് കോട്ടപ്പുറം ലേക്ഷോർ പാർക്കിൽ നിന്നും മാള ജൂത സിനഗോഗ് വരെയാണ് കൂട്ടയോട്ടം സംഘടിപ്പിച്ചിരിക്കുന്നത്. ജില്ലാ കളക്ടർ അർജുൻ പാണ്ഡ്യൻ ഫ്ളാഗ് ഓഫ് ചെയ്യും. മാളയിൽ നടന്ന പത്രസമ്മേളനത്തിൽ അലോഷ്യസ് സ്റ്റീഫൻ, പോൾ പാറയിൽ, തോമസ് കൈതാരൻ, തോമസ് ചെല്ലക്കുടം, ജോഷി പെരേപ്പാടൻ എന്നിവർ പങ്കെടുത്തു.
പുതുതലമുറയെ ലഹരിയിൽ നിന്ന് രക്ഷിക്കുക, അതുപോലെ തന്നെ ഏഹ്, മാള ഭാഗത്തെ ചാലുകളും കണ്ടൽക്കാടുകളും സംരക്ഷിക്കുക, ആരോഗ്യ ബോധവൽക്കരണം എന്നീ ലക്ഷ്യങ്ങൾ മുന്നിട്ട് കൊണ്ടാണ് റോട്ടറി ഈ പ്രോജക്റ്റുമായി മുന്നോട്ട് വന്നിരിക്കുന്നത്. അതിന് എല്ലാവരുടെയും സഹകരണം ഞങ്ങൾ പ്രതീക്ഷിക്കുകയാണ്. അതുപോലെ തന്നെ ഇതിൽ പങ്കെടുത്ത് പങ്കെടുക്കുവാനായിട്ട് വരുന്നവർക്ക് ഉള്ള ഒരു എല്ലാ സൗകര്യങ്ങളും ചെയ്തു കൊടുക്കാനായിട്ട് റോട്ടറി ക്ലബ്ബ് തയ്യാറാണ്. ആരെങ്കിലും താല്പര്യമുള്ളവരുണ്ടെങ്കിൽ ഈ ദിവസങ്ങളിൽ തന്നെ അത് രജിസ്റ്റർ ചെയ്യാം. അതല്ലാന്നുണ്ടെങ്കിൽ അവിടെ സ്പോട്ട് രജിസ്ട്രേഷൻ ഉണ്ട്. ആറ് മണി മുതൽ സ്പോട്ട് രജിസ്ട്രേഷൻ ഉണ്ടായിരിക്കുന്നതായിരിക്കും. ഇതിന് തൃശ്ശൂർ എൻഡ്യൂറൻസ് അത്ലറ്റിക്സ് ക്ലബിന്റെ നേതൃത്വത്തിലുള്ള ടീമാണ് ഇതിൽ കൂടുതലായിട്ടും അവർ ജോയിൻ ചെയ്തിരിക്കുന്നത്.